വരുന്ന ഇരുപത്തി അഞ്ചിന് സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി രണ്ടായിരത്തി പത്തൊൻപതിൽ ദിവസങ്ങൾക്കകം ഇന്ത്യയുടെ പാർലമെന്റിലെ രണ്ട് ഹൗസുകളും പാസാക്കുകയും രാഷ്ട്രപതി ഒപ്പിടുകയും നിയമമാവുകയും ചെയ്തപ്പോൾ ഇത് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഒരു സംശയവുമില്ലാതെ ഒരു രാത്രി ചർച്ചയും വേണ്ടാതെ പ്രഖ്യാപിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇന്ന് വീണ്ടും എങ്ങനെയാണ് ഇത് നടപ്പാക്കാൻ വേണ്ടി പോകുന്നത് എന്ന് അവർ സൂചിപ്പിച്ചപ്പോ, അതിന്റെ ഓർഡിനൻസ് ഇറക്കിയപ്പോ അതിനെതിരായും ശക്തമായി ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിയമം വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല. അത് വീണ്ടും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ള സഖാവ് പിണറായി വിജയൻ പങ്കെടുത്തുകൊണ്ട് മലപ്പുറത്ത് വലിയ റാലി നമ്മൾ നടത്താൻ വേണ്ടി പോവുകയാണ്. വളരെ വിശദമായിട്ടുള്ള സംസാരങ്ങൾ ഇവിടെ വന്നുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. തൊണ്ണൂറ്റി എട്ട് ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് വലിയ സമരം നടക്കാൻ വേണ്ടി പോവുകയാണ്. മുമ്പ് വാജ്പേയി ഇന്ത്യയുടെ ഭരണാധികാരിയായിരിക്കുന്ന സമയത്ത് ആ ഘട്ടത്തിലാണ് പാകിസ്ഥാനിലെ എഴുത്തുകാരിയായിട്ടുള്ള ഫഹ്മിദ റിയാസ് അവർ പറഞ്ഞു, നിങ്ങളും ഞങ്ങളെ പോലെ ആയതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു. ഒരു മതരാഷ്ട്രമാവാനുള്ള എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും വെച്ച് പുലർത്തുന്നവരുണ്ടായിട്ട് ഒരു ഹിന്ദു പാകിസ്ഥാൻ ആവാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മുടെ പിന്മുറക്കാർ. ഞങ്ങൾ മതനിരപേക്ഷതയുടെ വക്താക്കളായി മതനിരപേക്ഷ രാജ്യമായി നിൽക്കും എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മുടെ പിന്മുറക്കാർ. അവരാണ് നമുക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്നത്. അവർക്ക് കൊടുക്കുന്ന ഉറപ്പാണ്, ഈ രാജ്യത്ത് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഇടതുപക്ഷക്കാരന്റെ നെറ്റി, അവസാനത്തെ ഇടതുപക്ഷക്കാരന്റെ തലയും ഈ മണ്ണിൽ വീണുരുളുന്നത് വരെ, ഇവിടെ അവസാനത്തെ ഇടതുപക്ഷക്കാരന്റെയും ചോര ഈ മണ്ണിൽ ഒഴുകുന്നത് വരെ ഈ സി എ എ എന്ന് പറയുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഈ നിയമം നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നും ഇവിടെ നടന്നിട്ടുള്ളത്. ഈ സമരം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ. മുസ്ലിങ്ങളെ ബാധിക്കില്ല. അതുപോലെ തന്നെ ഇത് പിന്നെ പുറത്തുനിന്ന് വരുന്ന, അതായത് പാകിസ്ഥാൻ, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കാനാണെന്നാണ് ഇവരുടെ പ്രധാന വാദം. ഇതിൽ തന്നെ ഈ പറയുമ്പോൾ ഇന്ത്യയുടെ തൊട്ട അയൽരാജ്യമായിട്ടുള്ള മ്യാൻമറിനെ കുറിച്ചോ ശ്രീലങ്കയെക്കുറിച്ചോ ഇവർ അക്ഷരം പറയുന്നില്ല. ഇന്ത്യയുടെ തൊട്ട അയൽരാജ്യമല്ല അഫ്ഗാനിസ്ഥാൻ. ഇപ്പോൾ നിലവിൽ ഇന്ത്യയുമായി ഒരു ഒരു സെൻറ്റ് ഒരു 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 ചെറിയ അംശം പോലും ഇന്ത്യയുമായി അതിർത്തി പങ്കെടുത്ത രാജ്യമാണ് ഇന്ന് അഫ്ഗാനിസ്ഥാൻ. ഇവിടെ നിന്നുള്ള മതന്യൂനപക്ഷങ്ങൾ മാത്രം വരുന്നു. അങ്ങനെ ആറ് വിഭാഗം വരുമ്പോൾ അതിൽ നിന്ന് മുസ്ലിം പുറത്താകുന്നു. ഇനി ഇന്ത്യയിൽ ശ്രീലങ്കയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ, എൺപതുകൾ മുതൽ ശ്രീലങ്കയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളുണ്ട്. അതിൽ ഈ പറയുന്ന മുസ്ലിങ്ങളല്ല ഉള്ളത്. അത്തരം ആളുകൾക്ക് പൗരത്വത്തെക്കുറിച്ച് പറയുന്നില്ല. മ്യാൻമറിൽ നിന്ന് വന്നിട്ടുള്ള റോഹിംഗ്യൻ, അവരെ റോഹിംഗ്യൻ മുസ്ലിം എന്നാണ് പറയുക. പക്ഷേ റോഹിംഗ്യയിൽ നിന്ന് വന്നിട്ട് ഇന്ത്യയിലെത്തിയിട്ടുള്ള ആളുകളിൽ ബഹുഭൂരിപക്ഷം വരുന്നത് ഹിന്ദുവും അതുപോലെ തന്നെ ക്രിസ്ത്യനും ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവരെക്കുറിച്ച് ഇതിൽ പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിൽ ഏത് രാജ്യത്തു നിന്നായാലും, അത് ഈ മൂന്ന് രാജ്യങ്ങളല്ല, അതിനപ്പുറത്തേക്കുള്ള രാജ്യത്തു നിന്ന് ഒരാൾ വന്നാലും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചും നിയമമനുസരിച്ചും ജീവിക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കാൻ നിലവിൽ സംവിധാനമുണ്ട്. നിലവിൽ നില നിയമമുള്ള രാജ്യമാണ് ഇന്ത്യ. അവിടെ എന്തിനാണ് ഇപ്പോൾ പുതിയൊരു നിയമം വരുന്നത്? ഒരു സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് ഇപ്പോൾ കൊണ്ടുവരുന്നത് എന്തിന്? അതിന് വളരെ കൃത്യമായ ദുരുദ്ദേശമാണുള്ളത്. അത് പറയുമ്പോൾ വളരെ കൃത്യമായി ഇന്ത്യയുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിനെതിരായിട്ടുള്ള നിയമമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് എന്ന് പറഞ്ഞാൽ ഭരണഘടനയുടെ ആർട്ടിക്കിളിന് ഏതെങ്കിലും ഒന്നിന് എതിരായി ഒരു നിയമം എന്ന് പറഞ്ഞാൽ അത് വ്യവസ്ഥാപിതമായിട്ടുള്ള എല്ലാത്തിനെയും മാറ്റി നിർത്തി ആര് പാസ്സാക്കിയാലും അത് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു നിയമവും പാലിക്കാൻ, അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥതയല്ല ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്തിട്ടുള്ള ഒരു ഭരണാധികാരിയും. അതുകൊണ്ടാണ് ഇവിടെ ഇടതുപക്ഷം വളരെ ശക്തമായി തന്നെ പറയുന്നത് ഞങ്ങൾ ഇത് ഇവിടെ നടപ്പാക്കില്ല എന്നുള്ളത്. ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയുമ്പോൾ അതിൽ സതീശന് സംശയമുണ്ട്, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന് സംശയമുണ്ട്, മറ്റ് പല ആളുകൾക്കും സംശയമുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ ഇത് നടപ്പാക്കില്ല എന്ന് എം കെ സ്റ്റാലിൻ പറയുമ്പോൾ ഇവർക്കാർക്കും അതിൽ സംശയമില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം ഇത് പ്രഖ്യാപിക്കുകയും വളരെ കൃത്യമായി ഒരു ഒറിജിനൽ സ്യൂട്ട് നമ്മുടെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതും അത് ഫയൽ ചെയ്തിട്ടുള്ളതും കേരളത്തിൻ്റെ ഗവൺമെൻറ്റാണ്. ആ കർഷക സമരവും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും അന്തിമ വിജയമല്ല. ഇതിൻ്റെ അന്തിമ വിജയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണ സ്ഥിരാകേന്ദ്രത്തിൽ നിന്ന് ബി ജെ പി അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അതല്ലാതെ ഇത്തരം മനുഷ്യവിരുദ്ധമായിട്ടുള്ള നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ത്യക്ക് മറ്റു മാർഗങ്ങളില്ല.